വീട്ടിലിരുന്ന് കൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ എട്ട് കിലോ മുതൽ പന്ത്രണ്ട് കിലോ വരെ എങ്ങനെ തടി കുറച്ചെടുക്കാം, അതിനു വേണ്ടിയിട്ട് എന്തെല്ലാം ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തണം, എന്തെല്ലാം ഭക്ഷണങ്ങൾ ഒഴിവാക്കണം എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഹായ്, ഞാൻ ഡോക്ടർ ഷെറിൻ, Bhumi Wellness ക്ലിനിക്കിലെ Unani consultant ആണ്. വെയിറ്റ് ലോസിന് മുമ്പ് തന്നെ എന്തെല്ലാം കാരണം കൊണ്ടാണ് തടി വെക്കുന്നത്, ആ കാരണം അറിഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആകുന്നത്. അതിലൊരു കാരണമാണ് ഹെറിഡിറ്ററി. പാരമ്പര്യമായിട്ട് ഒബേസിറ്റി ഉള്ള ആൾക്കാർ, ഇപ്പോൾ അമിതവണ്ണം ഉള്ള ആൾക്കാരാണെങ്കിൽ അത് പാരമ്പര്യമായിട്ട് കൈമാറിക്കൊണ്ടേയിരിക്കും. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് ഹോർമോണൽ ചേഞ്ചസ്. ഇപ്പോൾ സ്ത്രീകളിലാണെങ്കിൽ തൈറോയിഡ്, അതേപോലെ തന്നെ പി സി ഒ ഡി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരിൽ അമിതവണ്ണം കാണപ്പെടും. പിന്നെ മൂന്നാമത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് മൂലം, അതിപ്പോൾ ആക്സിഡൻ്റ് ഒക്കെ കഴിഞ്ഞ ആൾക്കാർ കൂടുതലായിട്ട് മെഡിസിൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റിറോയിഡ്സ് സ്റ്റിറോയിഡ് കാരണം തടി വെക്കുന്നതും കാണപ്പെടുന്നുണ്ട്. സെക്കൻഡറി ലൈഫ് സ്റ്റൈലാണ് ഒരു കാരണം എന്ന് പറയുന്നത്. ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരിൽ കൂടുതലായിട്ട് ബോഡി മൂവ്മെൻറ്റ്, അതേപോലെ തന്നെ ബോഡിയിലുണ്ടാകുന്ന സർക്കുലേഷന് ഒന്നും കറക്റ്റായിട്ട് നടക്കുന്നില്ല. അതേപോലെ തന്നെ ഈ ബോഡിയിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഫാറ്റ് നല്ലപോലെ യൂട്ടിലൈസ് ചെയ്യാത്തത് കൊണ്ട് ഫാറ്റ് അടിഞ്ഞു കൂടിയിട്ടുണ്ടാകുന്ന പൊണ്ണത്തടി. അതേപോലെ തന്നെ മെറ്റബോളിസം കറക്റ്റ് ആവാത്തവർ. മെറ്റബോളിസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡ് അത് ഡൈജസ്റ്റ് ആയിട്ട് അബ്സോർപ്ഷനും കഴിഞ്ഞ് ഡിഫിക്കേഷൻ നടക്കുന്ന ഈ മെക്കാനിക്കൽ പ്രോസസ്സിനെയാണ് മെറ്റബോളിസം എന്ന് പറയുന്നത്. ഈ മെറ്റബോളിസം കറക്റ്റ് അല്ലാത്ത ആൾക്കാരിൽ കുറച്ച് ഭക്ഷണം കഴിച്ചാൽ പോലും നല്ല വണ്ണം വെക്കുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഫാറ്റി ലിവറുള്ള ആൾക്കാരും തടിക്കുന്നതായിട്ടും കാണപ്പെടുന്നുണ്ട്. വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുമ്പ് തന്നെ നമുക്ക് ഡയറ്റീഷ്യനൊക്കെ കാണുന്നതിന് മുമ്പ് നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കുറേ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. ആദ്യം തന്നെ നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ഒരു അവയർനെസ് ഇല്ലാതിരിക്കുക. എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ തടി കുറക്കാം എന്ന് പലരും ചെയ്യുന്നുണ്ട്, പക്ഷെ അത് പട്ടിണി കിടന്നിട്ടാണ് തടി കുറക്കുന്നത്. അതിനേക്കാളും ബെറ്റർ പതുക്കെ തടി കുറക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തടി കുറക്കുന്ന സമയത്ത് സ്കിന്ന് ഡ്രൈ ആവാനും അതേപോലെ തന്നെ ക്ഷീണം ഉണ്ടാവാനും ഹെയർ പൊട്ടിപ്പോവാനും ഒക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ പതുക്കെ വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്തിരിക്കും ബെറ്റർ. പിന്നെ ഹൺഡ്രഡ് അബവ് ഷുഗറൊക്കെ നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫുഡിൽ നിന്ന് ഷുഗറൊക്കെ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. എന്നിട്ടും ഒഴിവാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു ഗ്ലാസ് ചായ പഞ്ചസാര ഇട്ടിട്ട് തന്നെ കുടിക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിക്കുമ്പോൾ, ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ എന്താണ് കറിനേക്കാളും കൂടുതൽ ചോറാണ് ഉണ്ടാവുക. അതായത് കുറേ ചോറും കുറച്ച് കറിയും ഉണ്ടാവും. അതിന് മാറ്റി പിടിച്ചിട്ട് കുറച്ച് ചോറും കൂടുതൽ കറി, അതേപോലെ തന്നെ ഉപ്പേരി, അവിയൽ, അങ്ങനത്തെ സാധനങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ നോക്കുക. പിന്നെ കൂടുതലും ഇടനേരങ്ങളിലാണ് നമുക്ക് വിശപ്പ് കൂടുന്നത്. ഈ ഇടനേരങ്ങളിൽ നമുക്ക് കുറേ ബേക്കറി കഴിക്കാനും അതേപോലെ തന്നെ ചോക്ലേറ്റ്സ് കഴിക്കാനൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് താല്പര്യം ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ മാറ്റി നിർത്തിയിട്ട് ഈ ചോക്ലേറ്റ്സിനൊക്കെ പകരം നട്ട്സ് അതേപോലെ തന്നെ കുറച്ച് സലാഡൊക്കെ ഉണ്ടാക്കി വെക്കുകയായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ പകലുറക്കം ഒഴിവാക്കുക, ഇത് വെയിറ്റ് ലോസ് ചെയ്യാൻ ഏറ്റവും നല്ലതാണ്. പിന്നെ ഡീപ്പ് ഫ്രൈ ആയിട്ടുള്ള ഫുഡുകൾ ഒഴിവാക്കുക. വേണമെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കഴിക്കാവുന്നതാണ്. വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന അഞ്ച് ഹോം റെമഡീസും കൂടി ഇതിൽ കൂടി ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ ഒരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ട് തിളപ്പിക്കുക. ഇത് ചൂടാറിയതിന് ശേഷം കുറച്ച് നാരങ്ങ നീരും കൂടിയിട്ട് ആഡ് ചെയ്തിട്ട് വെറും വയറ്റിൽ കുടിക്കുന്നത് നല്ലതായിരിക്കും. രണ്ടാമത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തലേ ദിവസം മൂന്ന് ടീസ്പൂൺ ഉലുവ വെള്ളത്തിൽ ഇട്ട് വെക്കുക. പിറ്റേ ദിവസം രാവിലെ ഈ ഉലുവയും അതേപോലെ തന്നെ അയമോദകവും നല്ല ജീരകവും കൂടിയിട്ട് തിളപ്പിച്ചിട്ട് കുടിക്കാവുന്നതാണ്. മൂന്നാമത്തേത് ഇത് ലിവർ ഫാറ്റിനും അതേപോലെ തന്നെ പി സി ഒ ഡി, പിന്നെ ഇറഗുലർ പീരീഡ്സ്, അമിനോറിയ, പ്രൈമറി അമിനോറിയക്കൊക്കെ ഏറ്റവും നല്ല മെഡിസിനാണ്. ഒരു ടീസ്പൂണ് കരിഞ്ജീരകം, അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ അയമോദകം, ഒരു ടീസ്പൂൺ ഉലുവ, ഇത് മൂന്നും കൂടിയിട്ട് ചൂടാക്കിയതിന് ശേഷം പൊടിക്കുക. പൊടിച്ചിട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കാവുന്നതാണ്. ഈ ഈ കേസിനൊക്കെ നല്ല റിസൾട്ട് കാണുന്നുണ്ട്. നാലാമത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ അര ടീസ്പൂൺ ചിയാ സീഡ് അരമണിക്കൂർ ഇട്ട് വെച്ചതിന് ശേഷം ഡെയിലി രാവിലെ കുടിക്കാവുന്നതാണ്. പിന്നെ അഞ്ചാമത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അര ഗ്ലാസ് വെള്ളവും അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ ആപ്പിൾ സീഡർ വിനേഗറും കൂടിയിട്ട് കുറച്ച് തേനും ചേർത്തിട്ട് കുടിക്കാവുന്നതാണ്. ഇതൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന എളുപ്പമായിട്ടുള്ള ഹോം റെമഡീസാണ്. പലരും വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് ആപ്പിൾ സീഡർ വിനേഗർ. എന്താണ് ആപ്പിൾ സീഡർ വിനേഗർ? ആപ്പിളും ഈസ്റ്റും കൂടിയാണ് ആപ്പിൾ സിഡർ വിനേഗർ ഉണ്ടാക്കുന്നത്. ഈ ആപ്പിളിലുള്ള ഷുഗറിനെ ആൽക്കഹോൾ ആക്കാൻ വേണ്ടിയിട്ടാണ്, കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈസ്റ്റിനെ ആഡ് ചെയ്യുന്നത്. ഇങ്ങനെ ഈ ആൽക്കഹോൾ ആക്കിയതിലേക്ക് പുറമേ നിന്നുള്ള ബാക്ടീരിയാസിനെ ആഡ് ചെയ്യും. ഇങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനെ പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കും. ഈ പുളിപ്പിക്കാൻ വെക്കുന്ന വെക്കുന്ന പ്രോസസ്സിനെയാണ് ഫെർമെൻറ്റേഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ ആൽക്കഹോളിനെ അസറ്റിക് ആസിഡ് ആക്കിയിട്ട് മാറ്റുന്നു. ഇതാണ് നമ്മൾ വെയിറ്റ് ലോസിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ആപ്പിൾ സിഡർ വിനെഗർ എന്ന് പറയുന്നത്. ഇത് കൂടുതലായിട്ട് കഴിക്കുമ്പോൾ അൾസറേറ്റീവ് കൊളൈറ്റിസ് അതേപോലെ തന്നെ വയറിന് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുമല്ലോ. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഏറ്റവും നല്ല ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുക. ഇങ്ങനെ ചവച്ചരച്ച് കഴിക്കണോണ്ട് കുറേ ഗുണങ്ങളുണ്ട്. ഒന്നാമത് ഭക്ഷണം ചവച്ചരച്ച് കഴിക്കുമ്പോൾ ബുദ്ധി കൂടാനും അതേപോലെ തന്നെ കുടലിനും വയറിനും ഒക്കെ ഡൈജസ്റ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും. കുറച്ച് ഭക്ഷണം കഴിച്ചാലും മതി, പെട്ടെന്ന് തന്നെ വയറ് നിറഞ്ഞ പോലത്തെ ഒരു ഫീലും നമുക്ക് കിട്ടും. വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് തന്നെ വീട്ടിൽ ചെറിയൊരു ഡയറ്റ് പ്ലാന് തുടങ്ങാം. എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ദിവസം സ്റ്റാർട്ട് ചെയ്യണത് തന്നെ ആറ് മണിക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂട് വെള്ളത്തിൽ അര ടീസ്പൂൺ കോഫി പൗഡറും അതേപോലെ തന്നെ കുറച്ച് നാരങ്ങ നീരും ആഡ് ചെയ്തിട്ട് ചൂടോടെ കൂടി കഴിക്കണത് നല്ലതായിരിക്കും. ഒരു ഏഴ് മണി അല്ലെങ്കിൽ എട്ട് മണിക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമായിരിക്കും. ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത് നമ്മൾ ഈ പത്തിരി, ചപ്പാത്തി, നൂൽപുട്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് രണ്ട് വീറ്റ് ബ്രെഡോ അതിൽ കുറച്ച് പീനട്ട് ബട്ടർ അതേപോലെ തന്നെ മൂന്ന് എഗ് വൈറ്റും കൂടി കഴിക്കണത് നല്ലതായിരിക്കും. ഒരു പതിനൊന്ന് മണിയൊക്കെ ആവുന്ന സമയത്ത് ഒരു ആപ്പിളോ അല്ലെങ്കിൽ ഒരു ഓറഞ്ചോ ഒക്കെ കഴിക്കാം. ലഞ്ചിൻ്റെ സമയം എന്ന് പറയുമ്പോൾ ഒരു മണിക്കോ അല്ലെങ്കിൽ ഒന്നരക്കോ ആയിരിക്കും കൂടുതൽ ഭക്ഷണം കഴിക്കാൻ മാക്സിമം നോക്കുക. ഈ സമയത്ത് കുറച്ച് ചോറ്, അതായത് നമ്മൾ ഒരു പ്ലേറ്റിൻ്റെ കാ ഭാഗം ചോറും ബാക്കിയുള്ള മുക്കാ ഭാഗത്ത് നമ്മൾ കൂടുതലായിട്ട് വെജിറ്റബിൾസ്, അതേപോലെ തന്നെ കറികൾ, അവിയൽ, തോരൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കാൻ നോക്കുക. കുറേ ചോറ് തിന്നണതിന് പകരം ഇതൊക്കെ കഴിക്കുകയാണെങ്കിൽ വെയിറ്റ് ലോസ് ചെയ്യാൻ ഏറ്റവും നല്ലതാണ്. പിന്നെ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു സ്നാക്സ് കഴിക്കാം. ഈ സ്നാക്സും അതിൻ്റെ കൂടെ ചായക്ക് പകരം നമുക്ക് ലെമൺ ടീ നല്ലതായിരിക്കും. ലെമൺ നമ്മുടെ ഫാറ്റ്, ബെല്ലി ഫാറ്റ് ഒക്കെ കുറക്കാനൊക്കെ നല്ലതാണ്. ഇനി രാത്രിയിലെ ഡിന്നർ എന്ന് പറയുമ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴായിരിക്കും മിക്ക ആൾക്കാർ കഴിക്കുക. ആ സമയത്ത് രണ്ട് ചപ്പാത്തിയോ അല്ലെങ്കിൽ ഫ്രൂട്ട് സലാഡോ അല്ലെങ്കിൽ വെജിറ്റബിൾ സലാഡോ കൂടുതലായിട്ട് കഴിക്കാൻ നോക്കുക. രാത്രിയുള്ള ചോറ് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം നമ്മൾ തടി കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഹോം റെമഡീസും അതേപോലെ തന്നെ ചെറിയ ഒരു ഡയറ്റ് പ്ലാനും കൂടിയാണ്. എന്നിട്ടും നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തടി കൂടുന്നത് എന്ത് കാരണം കൊണ്ടാണോ ആ കാരണത്തിനെ ട്രീറ്റ് ചെയ്തിട്ട് ഡയറ്റ് കൺട്രോൾ ചെയ്യണതായിരിക്കും നല്ലതുണ്ടാവുക. നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകളിൽ ഉണ്ടാകുന്ന തൈറോയ്ഡ് ഹോർമോൺ കാരണം വണ്ണം വെക്കാറുണ്ട്. അതിനെ തൈറോയിഡിനെ ട്രീറ്റ് ചെയ്തിട്ട് ട്രീറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് തടി കുറയുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ കാരണങ്ങൾ അറിഞ്ഞിട്ട് കാരണത്തിനെ ട്രീറ്റ് ചെയ്തിട്ട് നമ്മൾ ഡയറ്റ് കൺട്രോൾ ചെയ്യണതായിരിക്കും ഏറ്റവും ബെറ്റർ ഉണ്ടാവുക. ഇതുവരെ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.